നമസ്കാരം. എഴുപത്തെട്ടാം സ്വാതന്ത്ര്യദിനത്തിൽ ചെങ്കോട്ടയിലെത്തി ദേശീയ പതാക ഉയർത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രാജ്ഘട്ടിലെത്തി ഗാന്ധി സമാധിയിലെത്തി പുഷ്പാർച്ചന നടത്തിയ ശേഷമാണ് പ്രധാനമന്ത്രി ചെങ്കോട്ടയിലെത്തി പതാക ഉയർത്തിയത്. തുടർന്ന് മോദി രാജ്യത്തെ അഭിസംബോധന ചെയ്തു. സ്വാതന്ത്ര്യ സമര സേനാനികളെ പ്രധാനമന്ത്രി ആദ്യം അനുസ്മരിച്ചു. സ്വാതന്ത്ര്യാനന്തര സമര സേനാനികളോട് രാജ്യം കടപ്പെട്ടിരിക്കുന്നുവെന്ന് മോദി വ്യക്തമാക്കി. പാരീസ് ഒളിമ്പിക്സ് മെഡൽ ജേതാക്കളെയും കായിക താരങ്ങളെയും അദ്ദേഹം അനുമോദിക്കുകയും ചെയ്തു. പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുത്ത ഇന്ത്യൻ സംഘവും ആഘോഷങ്ങളുടെ ഭാഗമായി. പ്രകൃതി ദുരന്തങ്ങൾ രാജ്യത്തിന് വെല്ലുവിളിയാണ്. ദുരന്തങ്ങളിൽ എല്ലാം നഷ്ടപ്പെട്ടവർക്കൊപ്പം നിൽക്കണം. പ്രകൃതി ദുരന്തങ്ങളിൽ ജീവന് നഷ്ടപ്പെട്ടവരെയും മോദി അനുസ്മരിച്ചു. സ്ത്രീകൾക്ക് കൂടുതൽ തുല്യത ഉറപ്പാക്കുമെന്നും രാജ്യം യുവാക്കൾക്ക് കർഷകർക്കും ഒപ്പമാണെന്ന് മോദി വ്യക്തമാക്കി. ഓരോ ചെറിയ മേഖലകൾക്കും മാറ്റമുണ്ടാകും. രാജ്യത്തെ മൂന്നാമത്തെ വലിയ സാമ്പത്തിക ശക്തിയായി ഉയർത്തുക എന്ന ലക്ഷ്യം വൈകാതെ കൈവരിക്കുമെന്ന് മോദി തന്നെ വ്യക്തമാക്കുന്നു. കൊളോണിയൽ ഭരണത്തിൽ നിന്നുള്ള മോചനത്തിന് നടത്തിയത് നീണ്ട പോരാട്ടമാണെന്നും കൊളോണിയൽ ഭരണം പിഴുതെറിഞ്ഞ് നാൽപ്പത് കോടി ജനങ്ങളുടെ രക്തം പേറുന്നതിൽ അഭിമാനിക്കുന്നുവെന്നും രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രി ചെങ്കോട്ടയിൽ പ്രസംഗിച്ചു. നമ്മൾ ഒറ്റക്കെട്ടായി ഒരേ ദിശയിലേക്ക് നീങ്ങിയാൽ നമുക്ക് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടെ വികസിത ഭാരതം എന്ന സ്വപ്നം കൈവരിക്കാനാകുമെന്ന് മോദി തന്നെ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ വികസിത ഭാരതം എന്ന ലക്ഷ്യം കൈവരിക്കുക തന്നെ ചെയ്യുമെന്ന് മോദി പറഞ്ഞു. പരിഷ്കരണങ്ങളുമായി മുന്നോട്ടാണ് രാജ്യമെന്നും ലോകത്തെ തന്നെ മികച്ച ബാങ്കിംഗ് സംവിധാനമാണ് ഇന്ത്യയിലേതെന്നും കൊറോണ കാലത്തെയും മോദി ഓർമ്മിപ്പിച്ചു. മഹാമാരി കാലം ഒരിക്കലും മറക്കാനാവില്ല. ലോകമെമ്പാടുമുള്ള കോടിക്കണക്കിന് ആളുകൾക്ക് ഇന്ത്യ വാക്സിനുകൾ എത്തിച്ചു നൽകി. ഒരു കാലത്ത് കോവിഡിനെ നേരിട്ടത് പോലും ലോകം അത്ഭുതത്തോടെയാണ് നോക്കിക്കണ്ടത്. അതായത് ഇന്ത്യ കോവിഡിനെ നേരിട്ടത് ലോകം അത്ഭുതത്തോടെ നോക്കിക്കണ്ടുവെന്ന് മോദി തന്നെ വ്യക്തമാക്കുന്നു. അത് നമ്മുടെ ഒരു വിജയം തന്നെയാണ്. ഒരു കാലത്ത് തീവ്രവാദികൾ വന്ന് ആക്രമിച്ചിരുന്ന അതേ രാജ്യമാണ് ഇതെന്ന് ഓർക്കണം. ഇന്ത്യയുടെ സായുധ സേന സർജിക്കൽ സ്ട്രൈക്ക് നടത്തുമ്പോൾ, വ്യോമാക്രമണങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ രാജ്യത്തെ യുവാക്കളിൽ അഭിമാനം നിറയുന്നത് അതുകൊണ്ട് തന്നെയാണ്. വിനോദസഞ്ചാരം, വിദ്യാഭ്യാസം, ആരോഗ്യം, ഗതാഗതം, കൃഷി എന്നിങ്ങനെ ഏത് മേഖലയിലായാലും അതിവേഗത്തിൽ പുത്തൻ സംവിധാനങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു. സാങ്കേതിക വിദ്യ സമന്വയിപ്പിച്ച് മുന്നോട്ട് പോകുകയാണ് വേണ്ടതെന്നും പ്രധാനമന്ത്രി തന്നെ വ്യക്തമാക്കുന്നുണ്ട്. കൂടാതെ നമ്മുടെ രാജ്യ ഉൽപാദന ഹബ്ബായി മാറി. അതായത് മേഡ് ഇൻ ഇന്ത്യ പദ്ധതിയിലൂടെ ഭാരതം തന്നെ ഓരോ പുതിയ പുതിയ സാധനങ്ങളും നിർമ്മിക്കുന്നുണ്ട്. പത്ത് കോടി സ്ത്രീകൾക്ക് സ്വയം സംരംഭകരാകാൻ രാജ്യത്ത് സാധിച്ചു. ജൽജീവൻ പദ്ധതിക്ക് പതിനഞ്ച് കോടി കിട്ടി. എല്ലാ ഗ്രാമങ്ങളിലും വൈദ്യുതി ഉൾപ്പെടെ നരേന്ദ്രമോദി സർക്കാർ കഴിഞ്ഞ പത്ത് വർഷം അധികാരത്തിൽ വന്നപ്പോൾ ഉണ്ടായ ഭരണ നേട്ടങ്ങളെല്ലാം മോദി എണ്ണി എണ്ണി പറഞ്ഞു. വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി കൂടുതൽ വായ്പകൾ അനുവദിക്കും. സ്വച്ഛ് ഭാരത് വിജയകരമായി തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. യുവാക്കൾക്കായി നിരവധി പദ്ധതികൾ ഉടൻ തന്നെ നടപ്പിലാക്കുമെന്ന് മോദി ചെങ്കോട്ടയിൽ പ്രസംഗിക്കുന്നുണ്ട്. ആത്മനിർഭർ ഭാരത് ലക്ഷ്യത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്.
നമ്മുടെ ഭാരതത്തിലെ ജനങ്ങൾ ആത്മനിർഭർ ഭാരതിനെ ഇരു കൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. നമ്മുടെ ബഹിരാകാശ മേഖല ചങ്ങലകളാൽ ബന്ധിപ്പിക്കപ്പെട്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഞങ്ങൾ അതിന് മോചനം നൽകി. അവയ്ക്കുണ്ടായിരുന്ന എല്ലാ നിയന്ത്രണങ്ങളും എടുത്തു മാറ്റി. യുവ സ്റ്റാർട്ടപ്പുകൾക്കുള്ള അവസരമാണ് ഇപ്പോൾ തുറന്നു വന്നിരിക്കുന്നത്. അടുത്ത അഞ്ച് വർഷം കൊണ്ട് എഴുപത്തയ്യായിരം പുതിയ മെഡിക്കൽ സീറ്റുകൾ സൃഷ്ടിക്കും. കൂടാതെ സ്ത്രീകൾക്കെതിരെയുള്ള ആക്രമണങ്ങൾ അമർച്ച ചെയ്യുക തന്നെ പെടും. ഭാരതത്തിന്റെ വളർച്ച തടയാൻ ശ്രമിക്കുന്നവരെ ഉന്മൂലനം ചെയ്യുക തന്നെ ചെയ്യും. അതിലൊരു വിട്ടുവീഴ്ചയുമില്ല എന്ന് മോദി എടുത്തു പറയുന്നു. ബംഗാളിൽ ഹിന്ദുക്കളുടെ സുരക്ഷ കർശനമായി തന്നെ ഉറപ്പുവരുത്തും. അതിനുവേണ്ട നടപടികളെല്ലാം സ്വീകരിച്ചു വരുന്നുണ്ട്. രാജ്യമാണ് പ്രധാനം. ഭരണനിർവഹണം വേഗത്തിലാക്കും. ഉൽപാദന മേഖലയുടെ ഹബ്ബായി രാജ്യം മാറിക്കൊണ്ടിരിക്കുന്നു. ബഹിരാകാശ സ്പേസ് സ്റ്റേഷൻ യാഥാർത്ഥ്യമാക്കും. ഇന്ത്യക്ക് സുവർണ കാലമാണ്. സ്വച്ഛ് ഭാരത് പദ്ധതി വിജയിച്ചെന്നും കർഷകരും സ്ത്രീകളും ഗോത്രവർഗ വിഭാഗത്തിലുള്ളവർ തുടങ്ങി ഇത്തവണ വിശിഷ്ട അതിഥികളായി ആറായിരം പേരാണ് ചടങ്ങിൽ പങ്കെടുത്തത്. വികസിത ഭാരത് അറ്റ് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് എന്നാണ് ഇത്തവണത്തെ സ്വാതന്ത്ര്യദിന പ്രമേയം. കർഷകർ, സ്ത്രീകൾ, ഗോത്രവർഗക്കാർ, വിവിധ മേഖലയിൽ നിന്നുള്ള കലാരൂപങ്ങളിൽപ്പെട്ടവർ ഉൾപ്പെടെ ആറായിരം പേരാണ് ഇത്തവണ ചടങ്ങിൽ തന്നെ എത്തിയത്. വിവിധ സംസ്ഥാനങ്ങളിൽ രണ്ടായിരത്തോളം കലാകാരന്മാരും ചെങ്കോട്ടയിൽ പരിപാടികൾ അവതരിപ്പിച്ചു. അതേസമയം ആഘോഷങ്ങൾ കണക്കിലെടുത്ത് ദില്ലിയിൽ തന്ത്രപരമായ മേഖലയിലെല്ലാം തന്നെ അതീവ സുരക്ഷാ മേഖലയിലായിരുന്നു. നെഹ്റുവിന്റെ മക്കൾ ഇന്ദിരാഗാന്ധിക്ക് ശേഷം തുടർച്ചയായി പതിനൊന്ന് സ്വാതന്ത്ര്യദിന പരിപാടികളിൽ രാജ്യത്തെ അഭിസംബോധന ചെയ്യുന്ന മൂന്നാമത്തെ പ്രധാനമന്ത്രിയാണ് നരേന്ദ്ര ദാമോദർദാസ് മോദി. രണ്ടായിരത്തി പതിനാലിലാണ് പ്രധാനമന്ത്രി തന്റെ ആദ്യത്തെ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ സ്വച്ഛ് ഭാരതും ജൻധൻ അക്കൗണ്ടുകൾ തുടങ്ങിയ പുതിയ പരിപാടികൾ പ്രഖ്യാപിച്ചത്.